എല്ലാരും ഇന്നലെ വരാൻ പറ്റാത്തവരും വന്നു വന്നവരും വന്നിട്ടുണ്ടായിരുന്നു ഭയങ്കര ഹാപ്പിയാണ് നിങ്ങളൊരു ബെൽറ്റ് ആണല്ലേ ആണല്ലേ ഇത്ര വർഷമായില്ലേ അതിൻ്റെ ആ ബോണ്ടിങ് എപ്പോഴും ഉണ്ടാവില്ല നമ്മളെല്ലാവരും ഫാമിലി പോലെ അപ്പം എൻ്റെ ഇത്രയും വലിയൊരു ഈ ഒരു ബിഗ് ഡേയിൽ അവരെല്ലാവരെയും കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു അവരെല്ലാവരും വന്നു നമ്മുടെ ആർട്ടിസ്റ്റുകൾ മാത്രമല്ല ക്രൂ ഉൾപ്പെടെ എല്ലാവരും വന്നു അപ്പോൾ അത് ഭയങ്കര ഹാപ്പിയായി ഭയങ്കര സന്തോഷമായി അതെ അതെ നക്ഷത്രമാണ് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ എൻ്റെ ഇന്നലത്തെ മൂന്ന് ബ്ലൗസും വെഡിങ് ഡേയുടെ മൂന്ന് ബ്ലൗസും അതുപോലെ ഈ കോസ്റ്റ്യൂമും ഇത് കുറച്ച് ഹെവിയാണ് പക്ഷേ ഞങ്ങൾ അങ്ങനെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത കാര്യമാണ് ഒത്തിരി ടൈമോ അങ്ങനെയൊന്നും നമുക്കില്ലായിരുന്നു എല്ലാം വെഡിങ് ആണെങ്കിലും പെട്ടെന്ന് ആ ഒക്കെ എടുത്ത് പ്ലാൻ ചെയ്ത ഒന്നും പ്ലാനിങ് ഒന്നും ഇല്ലായിരുന്നു പക്ഷെ കുറഞ്ഞ ടൈം കൊണ്ട് ആ കുട്ടി അഞ്ജലി ഒത്തിരി എഫേർട്ട് എടുത്ത് ചെയ്തതാണ് കുറേ ഓവർ ടൈമൊക്കെ ഇട്ട് അപ്പം അവൾക്ക് ബിഗ് താങ്ക് യു നമ്മളിപ്പം റിസപ്ഷനാകുമ്പോൾ എന്തെങ്കിലും ഒരു ചേഞ്ച് എന്തെങ്കിലും വേണം എന്നാഗ്രഹം ഉണ്ടായിരുന്നു നമുക്കിപ്പം അതുപോലെ ഒരു നമ്മുടെ ലൈഫിലോ ഒരിക്കലേ നടക്കുകയുള്ളൂ അപ്പം ആരുടെ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിരണം എന്ന് ആഗ്രഹം ഉണ്ടാവില്ല മാക്സിമം അതിന് ചെറിയൊരു എഫേർട്ട് എടുത്തു ഓർണമെൻസ് ഓർണമെൻറ്റ്സ് ഈഷൽ റെൻഡൽ ആണ് ഫോട്ടോ വെച്ചതിൽ അതുപോലെ വെഡ്ഡിംഗ് ആണെങ്കിൽ അതിൻ്റെ വ്ളോഗൊക്കെ ഉണ്ടായിരുന്നു ജോസ് കോന്നാണ് എടുത്ത് ആലീസ് പറഞ്ഞിട്ട് ആലീസാണ് കൊണ്ടുപോയത് അവൾ ബ്രാൻഡ് അംബാസിഡർ ആണ് ജോസ്കോയുടെ അപ്പോൾ അവളാണ് കൊണ്ടുപോയത് പിന്നെ പിന്നെന്താണ് അപ്പം അവ സാരി എയർ ഹാങ് ആയിരുന്നു എനിക്ക് ഫ്രഷ്യലായിട്ട് നെയ്ത് നെയ്ത് തന്നാണ് ഞാൻ അവിടെ പോയി പോയപ്പം അങ്ങനെ പർച്ചേസ് ചെയ്തുകൊണ്ട് വന്നതല്ല അവരെനിക്ക് വേണ്ടി ചെയ് ചെയ്തെടുത്തു തന്ന അപ്പം അതിനും അവർക്കും എല്ലാവരും ഭയങ്കര ആയിരുന്നു എന്നോട് എല്ലാവരും ഭയങ്കരമായിട്ട് എല്ലാവരും എന്താ ഹെൽപ്പിംഗ് ആയിരുന്നു എല്ലാം വളരെ മനോഹരമായിട്ട് നടന്നു ഫാമിലി എല്ലാവരെയും വീണ്ടും ഇപ്പം ഇന്ന് ഞാൻ കണ്ടു എന്തോ അല്ല ഒരിക്കലല്ല നെവർ ഒരിക്കലല്ല ഞാൻ എൻ്റെ ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ ആദ്യമായിട്ടാണ് ചേട്ടൻ ഒരു സ്റ്റെപ്പ് വെക്കുന്നത് കാരണം ഇല്ലായിരുന്നു ഞാൻ ചെയ്ത് ഞാൻ ജസ്റ്റ് ഒരു മടിയാണെല്ലാത്തിനും ഞാൻ വിളിച്ചപ്പോഴേ വന്ന് ഒരു രണ്ട് സ്റ്റെപ്പ് വെച്ചപ്പോൾ അത് ഭയങ്കര ഹാപ്പിയാണ് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കളിക്കണമെന്ന് ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ എല്ലാ പ്രോഗ്രാമിന്റെയും മേക്കപ്പ് ഭയങ്കരമായിട്ട് അടിപൊളിയാണെന്ന് എല്ലാവരും പറയുന്നത് അപ്പം അതൊക്കെ എങ്ങനെയാണ് അത് ഇന്നലെ സീസൺ ആയിരുന്നു ഓരോ ദിവസവും ഓരോരുത്തരായിരുന്നു നമുക്ക് ഫോർ ഇവന്റ്സ് ആണ് ഉണ്ടായിരുന്നത് ഇന്ന് റിസപ്ഷൻ ആണെങ്കിൽ വിജിൽ വിജിലേട്ടനായിരുന്നു മേക്കപ്പ് ചെയ്തത് വെഡിങ് ഇന്നലെ സീസൺ ആയിരുന്നു പിന്നെ എൻ്റെ മൈലാഞ്ചി ഫംഗ്ഷൻ അതിൻ്റെ തലേദിവസം ദിവസം എന്ന് പറഞ്ഞ ചടങ്ങുണ്ടായിരുന്നു അത് നമ്മുടെ അനു എന്ന് പറഞ്ഞൊരു ചേച്ചിയാണ് കോട്ടയത്ത് പാമ്പാടിയിലുള്ളത് പിങ് പാഷൻസ് പിന്നെ ഹൽദി ഹൽദി ചെയ്തത് ഫിയാമേസ് ഞങ്ങളെല്ലാ ഞങ്ങളെല്ലാവരും കൂടെ ആരോട് സംസാരിക്കുന്നോ ഞങ്ങൾ ഒരു ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ അഞ്ജലി എല്ലാം ചെയ്തുതന്നു അതിലും ഒന്നും കൂടെ മനോഹരമായിട്ട് അഞ്ജലി ചെയ്തു തന്നത് അതെ ഈ ഒരു പാറ്റേൺ ഇങ്ങനെ ഒരു അതെനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്തെങ്കിലും ഒരു വെറൈറ്റി എന്തെങ്കിലുമൊക്കെ വേണം ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ ഗൗണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കില്ല അപ്പോൾ എന്തെങ്കിലും ഒരു വെറൈറ്റി വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ഇനി നമുക്ക് ലൈഫിൽ ഇങ്ങനെ ഒരു ബിഗ് ഇവൻ്റ് എന്താ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ കുറെ നേരമായില്ലേ അതങ്ങനെ അധികം അങ്ങനെ ഇടൊന്നും അല്ലാ നിങ്ങളെ മീഡിയ ഇങ്ങനെയൊക്കെ ഐഡിയ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു ഇത്ര ആൾക്കാരെ നിങ്ങൾ അന്ന് വന്നപ്പോഴത്തേക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും എനിക്ക് ഇനിയല്ല

എപ്പോഴും എന്റെ കൂടെ ഉണ്ടായിരുന്നവരാണ് അനിയൻ പറഞ്ഞാലും ചേച്ചി പോകുന്നതിൽ ഭയങ്കര സങ്കടം അങ്ങനെ എല്ലാത്തിനും